ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ ചന്ദ്രയ്ക്ക് ഒരു കാരണം കൂടി കിട്ടി രേവതിയെ ഉപദ്രവിക്കാനും ദ്രോഹിക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ പറയാണ്, കരഞ്ഞിട്ടൊന്നും ഒരു കാര്യം ഇല്ല മോളെ, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി. രേവതി അടുക്കളയിലേക്ക് ഓടിപ്പോയിട്ട് പൊട്ടി പൊട്ടി കരയാണ്. പിന്നെ ചന്ദ്ര അച്ഛനെ നോക്കിയിട്ട് പറയാണ്, കഷ്ടം. അത് കേട്ട് ശ്രുതിയും സുധിയും മുകളിലേക്ക് ഓടിക്കയറി പോയി പോവുകയും ചെയ്തു. പിന്നെ അച്ഛൻ അടുക്കളയിലേക്ക് കരഞ്ഞുകൊണ്ടിരിക്കുന്ന രേവതിയുടെ അടുത്ത് പോയിട്ട് പറയാണ്, മോളെ, ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ട് എന്താ എന്നോട് പറഞ്ഞാതിരുന്നത്? നിൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം പലതവണ ഞാൻ നിൻ്റെ വീട്ടിൽ വന്നു, കല്യാണം ഉറപ്പിച്ചതിന് ശേഷവും വന്നു. അപ്പോഴൊന്നും ഈ കാര്യം നീ എന്നോട് പറഞ്ഞിരുന്നില്ലല്ലോ. അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഞങ്ങൾ മറക്കാൻ ശ്രമിച്ച കാര്യങ്ങളത്. ആ സംഭവത്തിന് ശേഷം എൻ്റെ അച്ഛന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതവിടെ അവസാനിക്കട്ടെ എന്ന് കരുതി. അതാ ഞാൻ അച്ഛനോട് പറയാതിരുന്നത്. ഇപ്പം അത് എല്ലാവരും അറിഞ്ഞു. അവർക്കൊക്കെ കയ്യിൽ നല്ലൊരു ആയുധവും കിട്ടി. ഞാൻ ഈ കാര്യത്തിന് നിസ്സഹായനാ. ഞാൻ എന്താ അവരോട് പറയാ? ഒരു ചെറിയ വിഷയം കിട്ടിയാൽ തന്നെ ചന്ദ്ര അത് ആളിക്കത്തിക്കും. ഇവൾക്ക് അവൾക്കിപ്പോൾ ഒരു നല്ല വലിയ വിഷയം കിട്ടി. ഇനി അവൾ വെറുതെ ഇരിക്കുമോ? എനിക്ക് എനിക്കിനി ഇതിൽ വേറെ ഒന്നും ചെയ്യാനില്ല. ഇക്കാര്യം മുമ്പേ എന്നോട് മോള് പറയേണ്ടതായിരുന്നു. അച്ഛാ, അവൾ കരഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പോൾ അച്ഛന് ഒന്നും ചെയ്യാൻ പറ്റാതെ കൊണ്ട് അച്ഛൻ അവിടെ നിന്നും പോയി. എന്നെ കാണിക്കുന്നത് രേവതിയുടെ അമ്മയാണ്. രേവതിയുടെ അമ്മ മുരിങ്ങയില നുള്ളിയിടുകയാണ്. ദേവുവും അവിടുന്ന് പുസ്തകങ്ങളൊക്കെ എടുത്തിട്ട് ബാഗിൽ വെക്കുകയാണ്. അപ്പോൾ അമ്മ പറയാണ്, എന്നും രാവിലെ രേവതി വിളിക്കുന്നതാ, ഇന്ന് വിളിക്കുന്നത് കണ്ടില്ല, എന്ത് പറ്റിയോ എന്തോ. അപ്പോൾ രേ ദേവു പറയാണ്, അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്കാറ് അമ്മക്ക്. രേ ദേവു പറഞ്ഞപ്പോൾ തന്നെ അമ്മ തിരിച്ച് അങ്ങോട്ടേക്ക് വിളിക്കുകയാണ്. രേവതി മുകളിലേക്ക് റൂമിൽ വിഷമത്തോടെ കയറി വരികയാണ്. അപ്പോഴാണ് അമ്മയുടെ കോൾ കണ്ടത്. എന്നിട്ട് കോൾ എടുത്തിട്ട് പറയാണ്, ഹലോ, നിൻ്റെ വിളി കാണാത്തതുകൊണ്ട് വിളിച്ചതാ. അവള് കരഞ്ഞ രീതിയിൽ തന്നെ പറയാണ്, ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു അമ്മേ. മോളെ, നിൻ്റെ ശബ്ദം എന്താ വല്ലാതിരിക്കുന്നേ? ഏയ് ഏയ് ഒന്നുമില്ല അമ്മേ. ദേവു ശ്രദ്ധിക്കുകയാണ്. മോളെ, നീ കരയാണോ? അത് കേട്ടപ്പോൾ ഒന്നുകൂടി സങ്കടമായി അവൾക്ക് കരയാണ്. അപ്പോൾ അവളുടെ അമ്മ ചോദിക്കാണ്, എന്ത് പറ്റി മോളെ, ചന്ദ്രൻ എന്തെങ്കിലും പറഞ്ഞോ? രേവതി പറയാ, അല്പം സന്തോഷിച്ച കരയേണ്ടി വരും. എന്തൊരു വിധിയാ ഇത്. ഞാൻ ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല അമ്മേ. ഇങ്ങനെ ദ്രോഹിക്കാൻ മാത്രം എന്ത് തെറ്റാ ഞാൻ ഇവരോടൊക്കെ ചെയ്തതമ്മേ. വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ഒന്നും ഞാൻ വേദനിപ്പിച്ചിട്ടില്ല. എന്നിട്ടും എന്നോട് എന്താ അമ്മേ ഇവരിങ്ങനെ? എന്താ മോളെ ഉണ്ടായത്? ചന്ദ്രൻ എന്തെങ്കിലും പറഞ്ഞോ നിന്നെ? അതോ അല്ലെങ്കിൽ സച്ചി എന്തെങ്കിലും പറഞ്ഞോ? അവൻ നിന്നോട് നല്ല സ്നേഹത്തിലായിരുന്നല്ലോ, വീണ്ടും മാറിയോ അവൻ? അമ്മേ, സച്ചിയേട്ടനൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ പിന്നെ ആരാ പറഞ്ഞേ? പിന്നെ എന്താ മോളെ പ്രശ്നം? സച്ചിയേട്ടൻ്റെ ബൈക്ക് മോഷ്ടിച്ചത് ശരത്താണെന്ന് ഇവിടെ എല്ലാവരും അറിഞ്ഞു. അമ്മേ, അയ്യോ, എല്ലാവരും അത് മറന്നതാണല്ലോ. ഇപ്പോൾ വീണ്ടും ആരാ അവരോടത് പറഞ്ഞത്? അന്നാ കേസ് കൈകാര്യം ചെയ്തിരുന്ന പോലീസുകാർ വീട്ടിൽ വന്നിരുന്നു. എന്നെ ഇവിടെ കണ്ടപ്പോൾ അവർ പറഞ്ഞതാ. അമ്മേ, എന്തൊക്കെയാ അവർ പറഞ്ഞെന്നറിയാമോ? അത്രമാത്രം അവരെന്നെ അപമാനിച്ചു. നമ്മൾ മോഷ്ടിച്ചാണ് കുടുംബം നോക്കുന്നത് എന്ന് വരെ പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ നിന്നെ അവർക്ക് ഇഷ്ടമല്ല. അതിൻ്റെ കൂടെ ഇപ്പോൾ പുതിയൊരു വിഷയം കൂടി, നിന്നെ കരയിക്കാൻ ഒരു വിഷയം കൂടിയായി. അപ്പോൾ ചന്ദ്ര രേവതി പറയാണ്, അച്ഛൻ പറയാണ് എന്നോട് ഈ കാര്യം എന്തേ നീ എന്നോട് നേരത്തെ പറഞ്ഞില്ല എന്ന്. പറയാത്തത് മോശമായിപ്പോയി എന്ന് പറഞ്ഞു അമ്മേ. അത് കേട്ടിട്ടാ എനിക്ക് വിഷമമായത്. മോളെ കരയാതെ, അന്ന് നിൻ്റെ അനിയൻ ചെയ്ത തെറ്റ് കാരണം നീ അനുഭവിക്കേണ്ടി വരികയാണല്ലോ. എന്താ ചെയ്യേണ്ടതെന്ന് ഈ അമ്മയ്ക്ക് അറിയില്ല മോളെ. നമ്മൾ എന്ത് പാവം ചെയ്തിട്ടാ ഇങ്ങനെയൊക്കെ. എന്നെ പരിഹസിക്കുക അവർ, അപമാനിക്കുക. ഞാൻ തല കുനിച്ച് നിൽക്കുക അമ്മേ. എല്ലാവരുടെയും മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? പിന്നെ രേവതി ഫോൺ കട്ട് ചെയ്തിട്ട് കരയാണ്. അവിടെ അമ്മയ്ക്കും നല്ല വിഷമമായി, അമ്മയും കരയാണ്. അപ്പോൾ ദേവു ചോദിക്കുകയാണ്, അമ്മേ അമ്മ എന്തിനാ കരയുന്നേ? ചേച്ചി എന്താ പറഞ്ഞേ? മോളെ, ശരത്ത് സച്ചിയുടെ ബൈക്ക് മോഷ്ടിച്ചത് അവിടെ എല്ലാവരും അറിഞ്ഞു. അതിൻ്റെ പേരിൽ ചന്ദ്ര രേവതിയെ. അപ്പോഴാണ് അവിടെ ശരത്ത് വന്നത്. ശരത്ത് ചോദിക്കുകയാണ്, എന്താ അമ്മേ, അമ്മ എന്തിനാ കരയുന്നേ? എല്ലാത്തിനും കാരണം നീയാ, ഓരോന്ന് ചെയ്തു വെച്ചിട്ട് എന്ന് പറഞ്ഞ് അവനെ അടിക്കാൻ പോവാണ് അമ്മ. അവനെ തലങ്ങും വിലങ്ങും അമ്മ അടിക്കുകയാണ്. ദേവുവിന് പിടിച്ചു വെച്ചിട്ട് കിട്ടുന്നില്ല. ഒടുവിൽ ദേവു അമ്മയെ പിടിച്ച് മാറ്റിയിട്ട് പറയാണ്, അമ്മേ അടിക്കല്ല അമ്മേ. അമ്മ എന്തിനാ എന്നെ തല്ലിയേ? ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? അപ്പം ദേവു അവനോട് പറയാണ്, നീ സച്ചിയേട്ടൻ്റെ ബൈക്ക് മോഷ്ടിച്ചത് ആ വീട്ടിലെ എല്ലാവരും അറിഞ്ഞു. നീ എന്നോ ചെയ്ത തെറ്റ് അതിപ്പോൾ രേവതിയുടെ തലയിലായി. അനുഭവിക്കുക അവള്. സച്ചിയേട്ടന് മുമ്പേ ഇത് അറിയാലോ, ഇത് ആരോടും പറയണ്ട എന്ന് സച്ചിയേട്ടൻ തന്നെയല്ലേ ഇവനോട് പറഞ്ഞേ. അവൻ നല്ലവനായതുകൊണ്ട് അങ്ങനെ പറഞ്ഞു ഇവനോട്, ക്ഷമിച്ചു. പക്ഷേ സച്ചിയുടെ അമ്മയെപ്പറ്റി നിങ്ങൾക്കറിയാലോ, ഒന്നും ചെയ്യാതെ തന്നെ അവർ നമ്മളെ പറ്റിയിട്ട് അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുക. രേവതിയെ നമ്മളെയും കുറ്റപ്പെടുത്തുന്നതിലാണ് അവർ സന്തോഷം കണ്ടെത്തുന്നത്. ഇപ്പം ഇതേ നമ്മ നമ്മളെ അപമാനിക്കാനും താഴ്ത്തിക്കെട്ടാനും അവർക്ക് വേറൊരു വിഷയം കൂടി കിട്ടി. എൻ്റെ മോളിനി എങ്ങനെ അവിടെ കഴിയും? ദേവു പറയാ, ബൈക്ക് അവർക്ക് തിരികെ കിട്ടിയില്ലേ അമ്മേ? അവൻ അതിൻ്റെ പേരിൽ ഇപ്പോൾ കേസുമില്ല, പിന്നെ എന്താ പ്രശ്നം? സച്ചിയുടെ അമ്മയ്ക്ക് കിട്ടിയ ഒരായുധം തന്നെയാണ് ഇത്. ആ തെമ്മാടിയുടെ കൂടെ ചേർന്ന് നീ കാണിച്ച തെറ്റിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. ആ കാരണത്താലാ നിങ്ങളുടെ അച്ഛൻ പോയത്. ഇപ്പം ഇതേ രേവതിക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കാൻ കഴിയാതെയായി. രവിയേട്ടനോട് നമ്മളിത് മുമ്പേ പറയേണ്ടതായിരുന്നു, നമ്മൾ പറഞ്ഞില്ല, അത് തെറ്റായിപ്പോയി. രേവതിയോട് അത് രവിയേട്ടൻ സൂചിപ്പിക്കുകയും ചെയ്തു. ആ രവിയേട്ടൻ്റെ മുഖ മുഖത്ത് ഞാനിനി എങ്ങനെ നോക്കും? ഇത് കല്യാണത്തിന് മുമ്പ് നടന്ന സംഭവമല്ലേ അമ്മേ? രേവതി ചേച്ചി മരുമകളായി ആ വീട്ടിലേക്ക് എത്തുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ലല്ലോ. സോറി അമ്മേ. നീ പോടാ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ കരുതിയില്ല, എന്നോട് ക്ഷമിക്കമ്മേ.
നീ ചെയ്ത തെറ്റിനിപ്പോൾ മറ്റുള്ളവരാ അനുഭവിക്കുന്നത്. രേവതി ഇനി എങ്ങനെയാടാ ആ വീട്ടിൽ നിൽക്കുന്നത്? ഇനിയിപ്പോൾ സ്വസ്ഥത കൊടുക്കുമോ ചന്ദ്ര അവൾക്ക്? എല്ലാത്തിനും കാരണം നീയാ എന്ന് പറഞ്ഞ് മുഖത്തേക്ക് തല്ലുകയാണ്. രേവതിയെ വളർത്തിയതുപോലെയല്ലേ ഞാൻ നിന്നെയും വളർത്തിയത്? എന്നിട്ട് എന്നിട്ട് നീ എന്താടാ ഇങ്ങനെയായിപ്പോയത്? അമ്മേ, അമ്മ അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്താതെ. അവൻ അറിയാതെ ചെയ്തു പോയ തെറ്റിന് അവന് കുറ്റബോധമുണ്ട്. അവനത് ആവർത്തിച്ചിട്ടും ഇല്ലല്ലോ. ഇനി അവനെ കുറ്റപ്പെടുത്ത പെടുത്തരുത്. ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിക്ക്. എന്ത് ചെയ്യാൻ? നീ സച്ചിയുടെ വീട്ടിൽ ചെല്ല്, എന്നിട്ട് ചെയ്ത തെറ്റിനെല്ലാം അവരോട് മാപ്പ് പറ. പോടാ, പോയി ക്ഷമ ചോദിക്ക്. പോടാ, പോ പോ. അമ്മ അവനെ അടിച്ച് ഇറക്കുകയാണ്. അപ്പോൾ ദേവു ചോദിക്കുകയാണ്, അമ്മേ അത് വേണോ അമ്മേ? വേണം, ഇല്ലെങ്കിൽ ചന്ദ്ര അവിടെ എൻ്റെ മോളെ ജീവിക്കാൻ വിടില്ല. ചെല്ലടാ, ചെന്ന് നീ ചെയ്ത തെറ്റിന് അവരോട് മാപ്പ് പറ. പോടാ, നീ പോട്, പോയിട്ട് വാ. ആ എന്ന് പറഞ്ഞ അവൾ അമ്മയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രേവതി പിന്നെ കാണിക്കുന്നത് രേവതിയാണ്. രേവതി കരഞ്ഞുകൊണ്ട് പച്ചക്കറിയൊക്കെ അരിഞ്ഞിടുകയാണ്. എന്നിട്ട് അവൾ ചിന്തിക്കുകയാണ്, ചന്ദ്ര അച്ഛനോട് പറഞ്ഞ കാര്യം, നിങ്ങളല്ലേ പറഞ്ഞത് പാവങ്ങളാണെങ്കിലും അന്തസ്സുള്ള കുടുംബമാണെന്ന്, നല്ല രീതിയിൽ ജീവിക്കുന്നവരാണെന്ന്. തനി തങ്കം പോലൊരു പെണ്ണാണത്രേ. ഇവള് കൊള്ള സംഘമാണെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നില്ല അല്ലേ? നിന്റെ അനിയൻ ബൈക്ക് മോഷ്ടാവ്, നീയും നിന്റെ അനിയത്തിയും എന്തൊക്കെയാ മോഷ്ടിക്കാറ്? നിങ്ങളുടെ അമ്മയാണോ ഗ്യാങ് ലീഡർ? ഏതൊക്കെ പോലീസ് സ്റ്റേഷനിൽ നിങ്ങളുടെ പേരിൽ കേസുണ്ടടി? പിന്നെ അവിടെ രേവതിയുടെ ആങ്ങള കയറി വരികയാണ്. അവൻ പുറത്ത് വന്ന് വിളിക്കുകയാണ്, ചേച്ചി ചേച്ചി എന്ന്. എന്നിട്ടവൻ ആരെയും കാണാഞ്ഞ് അകത്തേക്ക് കയറി വരികയാണ്. അപ്പോഴാണ് മുറിയിൽ നിന്നും ഇറങ്ങി വരുന്ന ചന്ദ്ര അവനെ കണ്ടത്. ചന്ദ്ര വിളിക്കുകയാണ്, എടാ എടാ കള്ള ചെറുക്കാ, നീ എന്താടാ ഇവിടെ? നീ എന്തെടുക്കാനാ അകത്തേക്ക് വന്നേ? നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന്? ഞാൻ ചേച്ചിയെ കാണാൻ വന്നതാ. ചേച്ചിയെ കാണാൻ വന്നത്, മോഷ്ടിക്കാൻ വന്നതല്ലേ നീ? ആളില്ലാത്ത സമയം നോക്കി വീട്ടിനകത്ത് കയറി എന്തെങ്കിലും എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി നിന്റെ അമ്മ പറഞ്ഞു വിട്ടതല്ലേ നിന്നെ? അപ്പോഴാണ് രേവതി അവിടേക്ക് വന്നത് കയ്യും തുടച്ചുകൊണ്ട്. എന്നിട്ട് വിളിക്കുകയാണ്, ശരത്തെ. ചേച്ചി. ശരത്തെ, നീ എപ്പോഴാ വന്നത്? എന്തിനാ നീ ഇങ്ങോട്ട് വന്നത്? അപ്പോൾ ചന്ദ്ര പറയാണ്, ഇവൻ കുറച്ച് നേരമായി വന്നിട്ട് ഇതിനകത്ത് കറങ്ങി കളിക്കായിരുന്നു. വന്നതെന്തിനാണെന്ന് ചോദിക്കണോ? മോഷ്ടിക്കാൻ. അല്ലാതെ എന്തിനാ? അമ്മേ, അനാവശ്യം പറയരുത്, ഇവൻ അങ്ങനെ ഒരാളല്ല. പിന്നെ കള്ളനല്ലാതെ ഇവൻ വലിയ ഉത്തമനാണോ? അമ്മേ, രേവതി കുറച്ച് കനത്തിൽ വിളിക്കാണ്. എന്താ അമ്മേ? സത്യം പറയുമ്പോൾ പൊള്ളുന്നുണ്ടല്ലേ? അപ്പോഴാണ് അച്ഛൻ വന്നിട്ട് വിളിക്കുന്നത്, ചന്ദ്രേ, ഇവനെ ആരുമില്ലാത്ത സമയം നോക്കി വീട്ടിനകത്ത് കയറി മോഷ്ടിക്കാൻ നോക്കുക. നീ എന്തായി പറയുന്നേ? അപ്പോൾ ശരത്ത് പറയാണ്, ഞാൻ ചേച്ചിയെ കാണാൻ വേണ്ടി വന്നതാ. അഭിനയിക്കാതെടാ, നീ ആരാ എന്താണെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. പോലീസുകാരെല്ലാം പറഞ്ഞു. എന്ത് ധൈര്യടാ നിനക്ക്? എൻ്റെ വീട്ടിലെ ബൈക്ക് തന്നെ നീ മോഷ്ടിച്ചല്ലോ. എന്നിട്ട് ഈ കാര്യം നിൻ്റെ ചേച്ചി ഞങ്ങളോടൊക്കെ മറച്ചു വെച്ചു. പൂകെട്ടിയിട്ടല്ല, മോഷ്ടിച്ചാണ് ജീവിക്കുന്നതെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. അമ്മേ, എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? വായടക്കടി.
പാവങ്ങളെപ്പോലെ അഭിനയിച്ചിട്ട് എന്തൊക്കെയാണ് നിങ്ങൾ കാട്ടിക്കൂട്ടുന്നത്? മറ്റുള്ളവർക്ക് മുന്നിൽ നല്ലവരായിട്ട് അഭിനയിക്കുക, എന്നാ തൊഴിലോ മോഷണം. എൻ്റെ ദൈവമേ, ഇങ്ങനെ ഒരു കുടുംബത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അപ്പോഴാണ് ശ്രുതി പറയുന്നത്, ഇവൻ കോളേജിൽ പഠിക്കുന്നെന്നല്ലേ പറഞ്ഞത്, അതും എനിക്ക് കള്ളമാണോ? പഠിക്കുന്ന ഒരുത്തനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? ഇത് മാത്രമല്ല, മൊത്തം കള്ളത്തരല്ലേ. അതിൻ്റെ ഇടയിൽ ചന്ദ്രൻ കയറി പറയാ, കോളേജിൽ പോകുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങി ഇതൊക്കെയാണ് പരിപാടി. ആരുടെയെങ്കിലും ബൈക്ക് മോഷ്ടിച്ച് കണ്ട പെൺപിള്ളേരെയും അതിൻ്റെ പിന്നിലിരുത്തി കറക്കം. അച്ഛൻ വീണ്ടും വിളിക്കാണ്, ചന്ദ്രേ, എൻ്റെ വായടക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ പറയുന്നത്? ഇവർക്കൊക്കെ വേണ്ടി നിങ്ങൾ സംസാരിക്കുന്നത് ആദ്യം നിർത്ത്. ഇവൻ ബൈക്ക് മോഷ്ടിച്ച കാര്യം ഇവൻ ഇവൾ നിങ്ങളോട് കൂടി പറഞ്ഞില്ലല്ലോ, മറച്ചു വെച്ചില്ലേ? നിങ്ങളെയും ചതിച്ചു, അത് നിങ്ങൾ മറക്കണ്ട. കണ്ടോടി, മറുപടിയില്ല അദ്ദേഹത്തിന്. നിന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ആളല്ലേ അത്? എന്തേ ഇപ്പോൾ അദ്ദേഹം ഒന്നും പറയാത്തത്? നിൻ്റെയൊക്കെ തനിനിറം എന്താണെന്ന് ഇപ്പം അദ്ദേഹത്തിന് മനസ്സിലായി. ആൻറ്റി, ഞാൻ വന്നത് ശരത്ത് പറയാണ്. അപ്പോൾ പറയാണ്, അറിയാടാ, നീ എന്തിനാണ് ഇടക്കിടയ്ക്ക് വരുന്നതെന്ന് എനിക്കറിയാം. ഈ മനുഷ്യനെ പറഞ്ഞ് പറ്റിച്ച് ചതിച്ച് ഈ നിൻ്റെ ചേച്ചിയെ ആദ്യം ഇവിടെ വാഴിച്ചു. ചേച്ചിയെ കാണാനെന്ന് പറഞ്ഞ് കൂടെ കൂടെ പിന്നെ ഇവിടെ വരിക, എന്നിട്ട് ഇവിടെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ അടിച്ച് മാറ്റിക്കൊണ്ട് പോവുക. ഇതിനല്ലേ നീ ഇങ്ങോട്ട് വരുന്നത്? അപ്പോൾ രേവതി പറയാണ്, അമ്മേ, വായി തോന്നിയതുപോലെ വിളിച്ച് പറയരുത്. എന്നെ കാണാനെന്ന് പറഞ്ഞു വന്ന് അവൻ എന്താ ഇവിടുന്ന് മോഷ്ടിച്ചത്? അപ്പം ചന്ദ്ര പറയാണ്, മിണ്ടിപ്പോകരുത് നീ. നീ അത്രയ്ക്ക് സത്യസന്ധയാണെങ്കിൽ ഇവനാണ് ഇവിടുത്തെ ബൈക്ക് മോഷ്ടിച്ചത് എന്ന് നീ മുന്നേ പറയുമായിരുന്നു. ഈ മനുഷ്യനോട് നിനക്ക് പറയാമായിരുന്നല്ലോ. എല്ലാവരും അറിഞ്ഞുകൊണ്ടാ മോഷണം, അതുകൊണ്ടാ നീ ഇത് മറച്ചു വെച്ചത്. ക്ഷേത്രത്തിന് മുന്നിൽ പൂക്കട നടത്തുന്നതിന് പകരം അവിടെ ഒരു തുണി അങ്ങ് വിരിച്ചിട്ട് കുടുംബസമേതം കൈനീട്ടി യാചിക്കായിരുന്നില്ലേ നിങ്ങൾക്ക്? കണ്ടവൻ്റെ നിന്ന് മോഷ്ടിക്കുന്നതിനേക്കാൾ നല്ലത് അതാ. രേവതി പറയാണ്, അമ്മേ, ഇത് കുറച്ച് കൂടി പോകുന്നുണ്ട്. ഇങ്ങനെ ശിക്ഷിക്കാൻ മാത്രം ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. നീ എന്തിനാടാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? ഇതൊക്കെ കേൾക്കാനോ? നീ വീട്ടിലേക്ക് പോ, ഇവിടെ നിൽക്കണ്ട, നീ വീട്ടിലേക്ക് പോ. അപ്പോഴാണ് സുധി വന്നത്. എന്നിട്ട് ചോദിക്കാണ്, മോ നീ എന്താടാ ഇവിടെ? അപ്പോൾ അമ്മ, മോഷ്ടിക്കാൻ വന്നതാ. ആരും ഇല്ലെന്ന് കരുതി പാത്തും പതുങ്ങിയും വീട്ടിനകത്തേക്ക് വന്നു. ഞാൻ തക്ക സമയത്ത് വന്നതുകൊണ്ട് എന്തെങ്കിലും എടുത്ത് ഓടിപ്പോകാൻ പറ്റിയില്ല. എന്തെങ്കിലും എടുത്തിട്ടുണ്ടോയെന്ന് ആർക്കറിയാം. ഇവൻ കയറി വരുമ്പോൾ തന്നെ അമ്മ കണ്ടിരുന്നോ? ഇല്ല, ഇവൻ ഇവിടുന്ന് പതുങ്ങി കളിക്കുമ്പോഴാണ് ഞാൻ കണ്ടത്. എന്നാൽ ഇവൻ എന്തോ അടിച്ചു മാറ്റിയിട്ടുണ്ട്, അതുറപ്പാ. അപ്പോഴാണ് രേവതി പറയുന്നത്, എന്തൊക്കെയാ നിങ്ങൾ ഈ പറയുന്നേ? ഇങ്ങനെ അപമാനിക്കല്ലേ, ഇവൻ ഇവിടുന്ന് ഒന്നും എടുത്തിട്ടില്ല, എടുക്കുകയില്ല. രേവതി പറയണം, നീ പോ. അപ്പോൾ അമ്മ പറയാം, ചന്ദ്ര പറയാം, സുധി നീ അവൻ്റെ വേഗം ഒന്ന് പരിശോധിക്ക്, എന്തെങ്കിലും എടുത്തിനൊന്ന് നോക്കാലോ. രേവതി, അമ്മേ. അപ്പോഴേക്കും സുധി കയറി പിടിച്ചിരുന്നു. എടാ നീ എന്താടാ ഇവിടുന്ന് എടുത്തത്, നീ എന്താ എടുത്തത് എന്ന് പറഞ്ഞ് അവൻ്റെ ബാഗ് പരിശോധിക്കുകയാണ്. ഞാനൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ സുധി വീണ്ടും പറയാണ്, ഞാൻ നോക്കട്ടെ, ബാഗ് പരിശോധിക്കട്ടെ. അപ്പോഴേക്കും അച്ഛൻ വന്നിട്ട് പറയാണ്, എടാ സുധി അവനെ വിട്, അവനെ വിടാൻ, അവൻ അവൻ്റെ ചേച്ചിയെ കാണാൻ വേണ്ടി വന്നതാ. തേ നീ ചെല്ല് ചെല്ല്, പോകാൻ വരട്ടെ. സുധി നീ ഇവനെ ചെക്ക് ചെയ്.
ഇങ്ങ് താടാ, ബാഗ് ഇങ്ങ് താ, മര്യാദയ്ക്ക് തരാനാ പറഞ്ഞത്. അപ്പോൾ രേവതി, എന്തായി കാണിക്കുന്നേ? ഇങ്ങ് തരാൻ. നീ നിങ്ങൾ എന്തായി കാണിക്കുന്നത്? വിട്. നോക്കട്ടെ എടാ, നോക്കട്ടെ, ഇങ്ങോട്ടാടാ ഇങ്ങോട്ട്. സുധി ബാഗ് കൈക്കലാക്കിയപ്പോൾ ചന്ദ്രയ്ക്ക് സന്തോഷവും ചിരിയും വന്നു. അപ്പോൾ സുധി ബാഗ് പരിശോധിക്കുകയാണ്. അവൻ്റെ ബാഗിലുണ്ടായിരുന്ന സാധനങ്ങൾ മൊത്തം സുധി അവിടെ മുട്ടുകയാണ്. അപ്പോൾ രേവതി പറയാണ്, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ബാഗിനകത്തൊന്നും ഇല്ലാന്ന്? അമ്മയും മോനും പരസ്പരം നോക്കുവാണ്. ഇവൻ കോളേജിൽ പോകാൻ ഇറങ്ങിയ വഴി എന്നെ ഒന്ന് കാണാൻ വന്നതാ. നീ ചെല്ലടാ, നീ കോളേജിൽ പോട് എന്ന് പറഞ്ഞ് രേവതി ബുക്കൊക്കെ എടുത്തിട്ട് ബാഗിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവനും കുനിഞ്ഞെടുക്കാൻ വേണ്ടി പോകുമ്പോൾ സുധി വീണ്ടും തടഞ്ഞു വെച്ചിട്ട് പറയാണ്, നീ അങ്ങനെ അങ്ങ് പോയാലോ എന്ന് പറഞ്ഞ് അവനെ വീണ്ടും പിടിക്കുകയാണ്. ഏ പരിശോധിക്കണം, നിന്നെ പരിശോധിച്ചിട്ടേ ഇവിടെ നിന്ന് വിടൂ എന്ന് പറഞ്ഞ് അവൻ്റെ പോക്കറ്റൊക്കെ പരിശോധിക്കുകയാണ്. എന്താ ഇവരീ കാണിക്കുന്നത്? ചേച്ചി ചേച്ചി വിട്, നിൽക്കടാ അവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് സുധി വീണ്ടും വീണ്ടും ഓരോരോ പോക്കറ്റിൽ പരിശോധിക്കുകയാണ്. നിങ്ങൾ എന്തായി കാണിക്കുന്നത് കാണിക്കുന്നത് വിട് വിട് എന്ന് രേവതി പറയുകയും ചെയ്യുന്നുണ്ട്. സുധി വേണ്ടെന്ന് നിന്നോടല്ലേ പറഞ്ഞത്. അപ്പോഴാണ് ശരത്ത് അവൻ്റെ കോളറിൽ കയറി പിടിച്ചത്. ചന്ദ്ര പറയാണ്, എടാ. അപ്പോഴേക്കും ശരത്തിന് സ്വയം നിയന്ത്രിക്കാൻ പറ്റില്ല. ശരത്ത് അവൻ്റെ കോളറിൽ കയറി പിടിക്കുകയാണ്, അതായത് സുധിയുടെ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിച്ചിട്ടുള്ളത്. അടുത്ത പുതിയ വിശേഷവും പുതിയ ഭാഗമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.